പണ്ടൊക്കെ ഉണ്ടല്ലോ, എന്തൊരു പുതിയ റെസിപ്പി കണ്ടാലും അതൊന്ന് ട്രൈ ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നവരെ ഒരു സമാധാനം കിട്ടാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഉണ്ടാക്കാറുമില്ല, ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒന്നും അങ്ങ് സെറ്റാവാറുമില്ല കേട്ടോ. അങ്ങനെ എൻ്റെ സെറ്റാവാത്ത ലിസ്റ്റിൽ പെട്ട ഒരൈറ്റമാണ് ഈ ഒരു കൊഴുക്കട്ട കേട്ടോ. നമ്മളിത് ഉണ്ടാക്കാറ് രാവിലെയാണ്. രാവിലെ ഞാനിത് ഉണ്ടാക്കി പരീക്ഷിക്കാൻ നിന്നാൽ ബാക്കിയുള്ളവരുടെ വിശപ്പിൻ്റെ കാര്യവും അവർക്ക് ഈ ഐറ്റത്തിനോടുള്ളൊരു ഇഷ്ടമൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ പിന്നെ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. അത് അങ്ങനെ ഉമ്മച്ചിയുള്ള ദിവസങ്ങളിൽ മാത്രം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞങ്ങളിത്. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. തലേ ദിവസം കുതിർത്ത് വെച്ച പുഴുങ്ങലരി പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു ഉപ്മാവിൻ്റെ സെറ്റപ്പാണ് കേട്ടോ ഇതിൽ ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് നമ്മളിതൊന്ന് ഉരുട്ടിയിട്ട് ആവി കയറ്റും. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്. പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ നല്ല വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് അതിൽ ആവി വെച്ച് ഒന്ന് വേവിച്ചെടുക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. മീൻ കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, അല്ലെങ്കിൽ.